ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നട്ടെല്ല് കണ്ണികൾക്കും ഞരമ്പുകൾക്കും നല്ല അയവും ബലവും കിട്ടാൻ സഹായിക്കുന്നൊരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് നികുഞ്ചാസനം. ഇത് കാൽമുട്ടുകളിൽ നിന്നിട്ട് തല നേരെ മുന്നോട്ട് നീട്ടി താഴെ ചരിച്ചു വെക്കുക. അതാണ് നികുഞ്ചാസനത്തിൻ്റെ സ്വരൂപം. ചെയ്യേണ്ട ഘട്ടങ്ങൾ: വജ്രാസനത്തിൽ ഇരുന്നിട്ട് മുട്ടിലെഴുന്നേൽക്കുക. ഈ നിൽപ്പിൽ കൈകെട്ടി നെറ്റിക്ക് മുകളിലേക്കാക്കി പിടിച്ചുകൊണ്ട് ഉടലും തലയും മുന്നോട്ട് ചാഞ്ഞു വന്ന് കെട്ടിയിരിക്കുന്ന കൈകൾ തറയിൽ കിടത്തി വെച്ചതിന് ശേഷം അതിൻ്റെ മേൽ തല ഒരു വശം ചരിച്ചു വയ്ക്കുക. ഈ നിലയിൽ നിതംബം മുകളിലും ശിരസ് താഴത്തേക്കുമാണല്ലോ. ഈ അവസ്ഥയിൽ കിടന്നുകൊണ്ട് അഞ്ച് തവണ ദീർഘമായി ശ്വാസം എടുക്കുകയും ദീർഘമായി ശ്വാസം വിടുകയും ചെയ്യുക. തുടർന്ന് രണ്ട് മൂന്ന് തവണ സ്വാഭാവികമായ ശ്വാസോച്ഛ്വാസം ചെയ്യുക. ഇനി തല മറ്റേ വശം ചരിച്ചു വയ്ക്കുക. ഈ സ്ഥിതിയിലും ദീർഘമായ അഞ്ച് പ്രാവശ്യം ശ്വാസോച്ഛ്വാസം തുടർന്നും രണ്ട് മൂന്ന് തവണ സ്വാഭാവികമായ ശ്വാസോച്ഛ്വാസവും ചെയ്യുക. ഇത്രയുമാണ് ഒരു തവണ. ടൈം ഡ്യൂറേഷൻ: നിഗൂഞ്ചാസനം അഞ്ച് സെക്ഷനിലാക്കി പത്ത് സെക്കൻഡ് അഭ്യസിക്കുക. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് നട്ടെല്ല് കണ്ണികൾക്ക് അയവും ഞരമ്പുകൾക്ക് ബലവും കിട്ടുന്നു. ഇത് പ്രൊലാപ്സിൻ്റെ സംശയമുള്ള സ്ത്രീകൾക്ക് കുറച്ച് ദിവസം പതിവായി ഈ യോഗാസനം അഭ്യസിച്ചു കൊണ്ടിരുന്നാൽ ഓപ്പറേഷൻ ഒഴിവാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇത് കാലത്ത് വെറും വയറ്റിലും പിന്നെ വൈകിട്ട് അഞ്ച് മണിക്കും ഭക്ഷണം കഴിഞ്ഞ് നാല് മണിക്കൂറിന് ശേഷം നിഗൂഞ്ചാസനം ചെയ്യേണ്ടതാണ്. അതോടൊപ്പം അതോടൊപ്പം ലഘുവായിട്ടുള്ള യോഗാസനവും ചെയ്യണം എന്നാണ് പറയുന്നത്. ഓരോ രോഗത്തിനും പ്രത്യേകമായിട്ടുള്ള ഒരു യോഗാസനങ്ങളും ഇല്ല. യോഗ ചികിത്സ രോഗത്തിനല്ല, രോഗിക്കാണ്. അപ്പോൾ ഈ നട്ടെല്ലിലെ കണ്ണികൾക്കും ഞരമ്പുകൾക്കും അയവും ബലവും കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ ഈ പ്രൊലാപ്സിൻ്റെ ഒക്കെ സംശയമുള്ള സ്ത്രീകൾ രാവിലെയും വൈകിട്ടും ചെയ്യാനായിട്ട് ശ്രമിക്കുക. എനിക്ക് തോന്നുന്നത് അങ്ങനെയുള്ള സ്ത്രീകൾ ഒരു ഡോക്ടറുടെ ഒരു നിർദ്ദേശത്തോടുകൂടി മാത്രമേ ചെയ്യാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടൊരു ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോസിനായി എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.